തലേ ഇപ്പൊ വീണാന. ഓ ഓ വേതാളമേ, മൊത്തം ഓതാളത്തിലായല്ലോ. മാലിന്യങ്ങൾ കൊണ്ട് കൂമ്പാരം. ആരെവിടെ?
ഞാനിവിടെ. പണ്ടത്തെ പോലെ വിളിച്ചാൽ ഓടി വരാൻ ഇവിടെ ആരുമില്ല. ഇത് കണ്ടിട്ട് വേണം ആജ്ഞാപിക്കാൻ.
ഇതെന്ത് ചിരിയാണ്?
ഇതാണ് കൊലമാശ്ചരി.
ഓഹോ. ആ,
അയ്യേ!
നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നതേ കെട്ടിക്കിടക്കുന്ന പരാതികൾക്ക് പരിഹാരം കാണാനാ.
എന്നാലേ ശ്രദ്ധിച്ച് കേൾക്കണം മഹാരാജൻ.
പറഞ്ഞോളൂ. ഏ
കേരളത്തിൽ സംവിധായകൻ I V Sasi രണ്ട് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഒന്ന് ഈ നാട്.
നല്ല സൂപ്പർ പടം. നോം രണ്ട് തവണ കണ്ടിട്ടുണ്ട്.
എങ്ങനെ?
അയ്യോ, എൻ്റെ ഈ രണ്ട് കണ്ണുകൾ കൊണ്ടു.
ഓഹോ, അദ്ദേഹം ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ മൂന്നാമത്തെ സിനിമയും ഗംഭീരമാകുമായിരുന്നു.
അതേതാ ഈ സിനിമ?
നന്നാകുമോ? കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോ ഈ നാട് ഇനിയെങ്കിലും നന്നാകുമോ?
ഒരിക്കലും നന്നാകത്തില്ല.
അതെന്ത്?
ഒരു ചോദ്യം ചിഹ്നം പോലെ, ദേ ഇതുപോലെ. മഹാനുഭാവോ, സുഖം തന്നെയല്ലേ? ഓ,
എന്നെ എടുത്തോണ്ട് നടക്കാനുള്ള രാജാവ് എന്നെയും കൊണ്ട് തേരാപ്പാരാ നടക്കണം. ദോ അവിടേക്കിരിക്കാം.
ഇവിടല്ല, അവിടെ
ആ അവിടെ
അവിടെ ഇരിക്കാം.
ദേ ഒരു പ്രജ കുളിക്കണം. നല്ല ബോഡി ഒടിഞ്ഞ് തൂങ്ങും.
ഒടിയാറായി. ആ, കുളിസി കാണണമെങ്കിൽ നാട്ടി വരണം, ഇതുപോലെ കാണാം.
ഇറങ്ങി ചെന്നാ മതി.
ആ, ഒന്നൊന്നര കുളിയാ. അയ്യോ, ആ കൊള്ളാം കൊള്ളാം.
സൂപ്പർ.
ഇവിടെ കുളിച്ചിട്ടൊക്കെ അങ്ങ് പോകാം അല്ലേ? നമുക്കും ഇതുപോലൊന്ന് ഡൈവ് ചെയ്താലോ?
അപ്പൊ നാട്ടിൽ പോണില്ലേ?
നല്ല സ്ട്രക്ചർ. ഒടിയാറായി.
അതോടനെ ഒടിയും.
ഏ, ഒടിയാ?
എന്താണ്
കല്യാണ പരാതിയായിട്ട് വന്നത്.
ഏ പരാതിയാ?
എന്ത് കല്യാണ പരാതിയായിട്ട് വന്നൂടെ? അല്ലാതെ എവിടെ പോവാൻ? ആ,
ഏ
ഇതാ പ്രഭോ പരാതി.
പൊന്നു തിരുമനസേ, ഇതൊരു ഇമ്പോർട്ടന്റ് പെറ്റി കേസാണ്.
എന്താടാ? അയ്യേ. ആ
ആ വേഗം വായിക്കേ. പെറ്റിക്കേസാ?
വരുന്ന വിവാഹാലോചനകളെല്ലാം മുടങ്ങിപ്പോകുന്നു.
ഏ
ആ, എന്താ കാര്യം?
ഇപ്പൊ സിബിൽ സ്കോർ നോക്കിയില്ലേ വിവാഹാലോചന നടക്കുന്നത്? ആരവിടെ?
ഞാനിവിടെ.
ഉം ധിക്കാരം.
ഒരു ധിക്കാരവുമില്ല, ഞാനിവിടൊക്കെ തന്നെ ഉണ്ട്.
ഉം
പണ്ടത്തെ പോലെ വിളിച്ചാലേ ഓടി വരാൻ ഇവിടെ ആരുമില്ല.
ഉം.
ആ
അങ്ങനെയെങ്കിൽ ഒരു വിവാഹവും ഇവിടെ നടക്കത്തില്ല. ആരവിടെ?
ഞാനിവിടെ. എന്താണ് ഇതിനൊരു പരിഹാരം?
ഉം.
പെരുമ്പറ മുഴങ്ങട്ടെ, പെരുമ്പറ മുഴങ്ങട്ടെ.
ഇനി നമ്മുടെ നാട്ടിലെ ജനങ്ങൾ കല്യാണം കഴിക്കാതെ അങ്ങോട്ട് ജീവിച്ചോട്ടെ.
ആ
അപ്പൊ കല്യാണം കഴിച്ചവരൊക്കെ എന്ത് ചെയ്യും മഹാരാജൻ?
അയ്യോ.